ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്നലെ ഒരു സെയിൽ വീഡിയോ ചെയ്തു. ഇന്നിപ്പോൾ ആ ഒരു ഗാർഡൻ വീഡിയോസ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ ഒത്തിരി ലോട്ടസിൽ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലോങ്ങായി പോകും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇപ്പോൾ താമരയൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ ബഡ്ഡും ഫ്ലവറും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ദാ ഈ ഒരു സാധനമില്ലേ, മുഞ്ഞാന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് പോവാനായിട്ട് എന്താ ചെയ്യാമെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെയാണ് കേട്ടോ കളയുക, ഇങ്ങനെ എടുത്ത് കളയും, പ്രത്യേകിച്ച് മരുന്നൊന്നും അടിക്കാറില്ല. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ് ഗരുഡ. അപ്പോൾ പുതിയ വെറൈറ്റി ഒത്തിരി നമുക്ക് ഫ്ലവർ ബഡായിട്ടുണ്ട് കേട്ടോ. പുതിയതും പഴയതും ഒക്കെ ബഡായിട്ടുണ്ട്. അപ്പോൾ ഗരുഡയുടെ ഫസ്റ്റ് ഫ്ലവർ വന്നത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ചെറിയ ഇതായിരുന്നു. പിന്നെ അതെല്ലാം ഒരുപാട് ലീഫുകളൊന്നുമില്ല, കണ്ടില്ലേ, ഫ്ലോട്ടിങ് ലീഫോട് കൂടി തന്നെയാണ് നമുക്ക് ഇതിൽ ബഡ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ബഡൊന്നുമല്ല കേട്ടോ. കണ്ടോ, ചെറിയ ബഡാണ്, ഇത്ര ഉള്ളൂ ഇതിൻ്റെ എന്താ പറയുക ലീഫുകളൊക്കെ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഗ്രീൻ റൈം എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഇമ്പോർട്ടഡ് വെറൈറ്റീസൊക്കെ ഇപ്പോൾ ബഡായി തുടങ്ങിയിട്ടാണ് കണ്ടതാ. ഫസ്റ്റ് ബഡാണ് ഗ്രീൻ റൈമാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഫ്ലവർ കരിയലുണ്ട്, ബഡ് കരിഞ്ഞു പോലുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ബഡ് വന്നു, ഫ്ലവർ ആവുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ, കരിഞ്ഞു പോകാണ്ടൊക്കെ കിട്ടുകയാണെങ്കിൽ. പിന്നെ ദാ ഇത് അരുണിമയാണ്. അരുണിമയിലും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ദാ മുഞ്ഞുണ്ട് കേട്ടോ എല്ലാത്തിലും. അതാണിപ്പോൾ ഒരു പ്രശ്നം. ഞാനിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ പരമാവധി ഇങ്ങനെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് അരുണിമയാണ്. പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ പഴയ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതുണ്ട്. നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി പിന്നെ പറയാനില്ലല്ലോ, വലിയ ഫ്ലവറാണ് കേട്ടോ. കണ്ട ബഡ് ഒത്തിരി ഉണ്ടാവും കേട്ടോ. എനിക്ക് വൈറ്റ് പിയോണിയിൽ ഒത്തിരി ഒരുമിച്ചുണ്ടാവാറുണ്ട് കണ്ട. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനത്തെ ലീഫൊക്കെ കളയാം കേട്ടോ. വൈറ്റ് പിയോണി ഞാൻ 2 ബോട്ടിൽ വച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട 2 ബോട്ടിലും നിറയെ ബഡ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിലും ഇങ്ങനെ ചെറിയ ലീഫുകളൊക്കെ ഉണ്ട്. നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്ന താമരകൾക്ക് അങ്ങനെ അധികം മൊസൈക്ക് രോഗമൊന്നും വരണില്ല കേട്ടോ. താഴെ വെച്ചിരിക്കുന്നതിനാണ് നിറയെ മൊസൈക്ക് രോഗമൊക്കെ വന്നിട്ട് ലീഫുകളൊക്കെ നാശമായിരിക്കുന്നത്. പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ മുകളിൽ കുറച്ച് നേരം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരുമിച്ച് അയക്കണില്ല കേട്ടോ. ഒരുമിച്ച് അയക്കുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ന്യൂമോണിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, ശ്വാസം മുട്ടലായിരുന്നു മെയിനായിട്ട് ന്യൂമോണിയൊക്കെ വന്നിരുന്നത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ കുറേ നേരം നിന്ന് ചെയ്തപ്പോൾ. ഞാനൊരു 10ഓളം പേർക്ക്, 10ആണെന്ന് തോന്നുന്നു, ഇത്രയും ചെയ്തിട്ട് നിർത്തി. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇന്നലെ ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ ദിവസമൊക്കെ വീഡിയോ ഇടാണ്ടിരുന്നപ്പോഴേക്കും എന്നെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവുമോ, ഇപ്പോൾ വീഡിയോ ഇട്ട് ഓർഡർ കിട്ടുമോ വിചാരിച്ചു കേട്ടോ. പക്ഷേ നല്ല പോലെ ഓർഡർ കിട്ടിയിട്ടാ 10-20 പേർക്കോ മറ്റോ ഓർഡർ. എന്തായാലും ഞാൻ ഇന്നത് എല്ലാം പാക്ക് ചെയ്ത് തീരില്ല, അതുപോലെ തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ ഏകദേശം 10ആണെന്ന് തോന്നുന്നു. ഞാൻ താഴെ പാക്ക് വെച്ചിട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളെയും നമ്മുടെ ഗാർഡനും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇത് മെക്സിക്കൻ സ്വാഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ മെക്സിക്കൻ സ്വാഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല ഇഷ്ടമാണ് എനിക്ക്. കുഞ്ഞ് 10 മണിപ്പൂവൊക്കെ പോലെ നല്ല ഭംഗിയുള്ള പൂവാണ്. എല്ലാം ഏകദേശം എന്താ നമുക്ക് ഈ ഇവിടെ എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. പുതിയത് പഴയതൊന്നും ഇല്ല, എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആമ്പൽ സുന്ദരികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ വരികയാണ് കേട്ടോ. അതാ എല്ലാം ഇങ്ങനെ വിരിയാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പോയതിന് ശേഷമാണ് ഇവർ വിരിയുള്ളൂ. പുതിയ വെറൈറ്റിയും പഴയ വെറൈറ്റിയും ഒക്കെ ഉണ്ട്. നമ്മുടെ ഡൗബനാണെങ്കിൽ ഇതാ ഇങ്ങനെ പാത്രം നിറയെയാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. പിന്നെ ഇതാ ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലും ഈ പറഞ്ഞ പോലെ നല്ല രസമാണല്ലേ. പിന്നെ ദാ ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡും ദാ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരെണ്ണം ഫ്ലവർ ഉണ്ടായി, ഒരെണ്ണം കഴിഞ്ഞു, പിന്നെ ഒരു ബഡ് വരുന്നുണ്ട്. പിന്നെ ദാ പിന്നെ ഇയാൾ നമ്മുടെ കർണയാണ്. കർണ കണ്ടില്ലേ, കർണയാണ്. കർണയ്ക്കും നമ്മൾ റിപ്പോർട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ ആ മണ്ണിൽ തന്നെ കേട്ടോ. ഞാനിങ്ങനെ മുകളിലേക്ക് ആയതുകൊണ്ട് പുതിയ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ മാത്രം മണ്ണ് കൊണ്ടുവരുള്ളൂ. പഴയതിനൊക്കെ ഞാൻ വീണ്ടും ആ മണ്ണ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകൾ ഫ്ലവറിലുണ്ടാവും കേട്ടോ. എന്താ പറയുക, വീണ്ടും ആ പിന്നെ നമുക്ക് ഇടയ്ക്കിങ്ങനെ വളം ചെയ്ത് കൊടുക്കാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ മണ്ണ് തന്നെ യൂസ് ചെയ്താലും നല്ല ഹെൽത്തി ആയിട്ടും നല്ല അടിപൊളിയായിട്ടൊക്കെ പൂക്കൾ ഉണ്ടായേനെ. നമ്മൾ ആ മണ്ണിൽ ചെയ്തിട്ട് നമുക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ല. ഇനി കുറച്ചും കൂടി ഒക്കെ ടൈം അറേഞ്ച് ചെയ്യണം, ഒന്ന് സെറ്റാക്കണം. എന്നാലാണ് വേനൽക്കാലമാണ് ഇതുപോലെ വെള്ളം നിറയ്ക്കണം. കുറച്ച് നേരമെങ്കിലും നമുക്ക് രാവിലെയും വൈകിട്ടും, വൈകിട്ട് താഴെ നിറയ്ക്കും, രാവിലെ കുറച്ച് സമയം മുകളിൽ നിറയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. പിന്നെ ദാ ഇത് നവമി എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. കണ്ടോ, ഇതും ബഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഞാനിതിൻ്റെ റണ്ണർ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ റണ്ണർ കൊടുത്തപ്പോൾ അതിൽ ബഡ് ഉണ്ടായി. റണ്ണർ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ആ റണ്ണർ എടുക്കുകയും ചെയ്തു. അതിൽ ബഡ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ബഡ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇതിനി വിരിഞ്ഞ് കാണട്ടെ, കാണാം നമുക്ക്. പിന്നെ ഇതാ പിന്നെ വന്നിരിക്കുന്നത് പിന്നെ ഇതാ ഇതൊക്കെ എന്താ പറയുക, ബ്ലൂ ക്യാപ്പൻസിസ് എന്ന് പറഞ്ഞ ഒരു ആമ്പലാന്ന് തോന്നിട്ട് എനിക്ക് ആമ്പലിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയില്ല. പിന്നെ വൈറ്റ് മിറാക്കിൾ നമുക്ക് എപ്പോഴും എന്നും ഉണ്ടാവും, ഓരോ ബഡ് ഇങ്ങനെ തോരാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ. നല്ല ഭംഗിയാണ് കേട്ടോ, ഗ്രീൻ ആപ്പിൾ പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പൂവാണ് വൈറ്റ് മിറാക്കിൾ. പിന്നെ നമ്മുടെ വാട്സാനയ്ക്ക് ഇതുപോലെ തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വാട്സാന കണ്ടതാ ഒരു ബഡ്, പിന്നെ ഒരു ബഡ്, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇതാരാ, പിന്നെ ഐശ്വര്യയ്ക്കും കണ്ടില്ലേ, ഐശ്വര്യ ഒരു പ്രാണി വന്നിരിക്കണ നോക്കി. ഐശ്വര്യം ഇപ്പോൾ കുറേ ആയി റിപ്പോർട്ടൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ബഡ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലീഫൊന്നും അധികം ഇല്ല കേട്ടോ, അതാ ഇത്രയും ലീഫുകളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗ്രീൻ ആപ്പിളിൽ പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ ഏതൊക്കെയാണ് നമുക്കിങ്ങനെ നോക്കാം കേട്ടോ. ഇതാ പിന്നെ ഇതാ ഇത് അമേരിക്കമേലിയ. അമേരിക്കമേലിയ ലീഫില്ല, അതാ എത്രയും ലീഫുള്ളൂ, പക്ഷെ കുഞ്ഞൻ ബഡ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ കുറച്ച് ആമ്പലുകളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ എവിടേക്കോ ബഡ്ഡുകളൊക്കെ കണ്ടായിരുന്നു ഞാൻ. പിന്നെ ദാ ഇത് ബ്ലൂ വിസിലാണ്. പിന്നെ ദാ അവിടെ ബ്ലൂ ക്യാപ്പൻസിസ്, ഇസ്ലാമൊറോഡ, അങ്ങനെ എന്തൊക്കെയോ ആണ്, എനിക്ക് കറക്റ്റൊന്നും അറിയില്ല. പിന്നെ ദാ ഇത് EOS എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. കണ്ട EOS ആണ്, രണ്ടാഴ്ചയുള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ സെയിൽ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അതുപോലെ ദക്ഷയ്ക്ക് എത്ര ലീഫ് ഉണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയതാ, ഇത്രയും ലീഫുകളുള്ളൂ ദക്ഷ. അപ്പോൾ നിങ്ങൾ പുതിയ വെറൈറ്റീസൊക്കെ വളരെ വിലക്കുറവിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, പുതിയ വെറൈറ്റീസിനൊക്കെ അത്യാവശ്യം നല്ല നല്ല റേറ്റ് ഉണ്ട്. ഞാനൊക്കെ ഇതിൻ്റെയൊക്കെ റണ്ണറൊക്കെ വാങ്ങിച്ച് വെച്ചത് നല്ല റേറ്റ് കൊടുത്തിട്ടാണ്. ഏകദേശം നമുക്ക് ഒട്ടുമിക്ക എല്ലാ വെറൈറ്റീസും നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് സെയിലല്ല സെക്കൻഡ് സെയിലിൽ തന്നെയെങ്കിലും നമുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ലോട്ടസ് ട്യൂബറൊക്കെ ഇങ്ങനെ നല്ല വെറൈറ്റീസ്, പുതിയ വെറൈറ്റീസൊക്കെ നല്ല വളരെ റേറ്റ് കുറവിലൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളാം. ഫ്ലവർ വിരിയുമ്പോൾ അതിൻ്റെ തന്നെയാണോ, കാരണം അതിനൊക്കെ എനിക്ക് തോന്നുന്നു ട്യൂബറൊക്കെ ആവാനുള്ള സമയമായോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അല്ല, എൻ്റെ ഒരു സംശയമാണ്. കാരണം നമ്മളൊക്കെ വാങ്ങി വെച്ചിട്ട് ഫ്ലവറൊക്കെ വരുമ്പോഴേക്കും തന്നെ ഒത്തിരി വളരെ വില കുറവിൽ പലരും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെറൈറ്റീസൊക്കെ ഏകദേശം ഒരു മാസം വെച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഫ്ലവർ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പുതിയ വെറൈറ്റീസ് വാങ്ങി വെക്കുമ്പോൾ ഒരു മാസത്തിന് ഉള്ളിൽ തന്നെ പുതിയ വെറൈറ്റീസൊക്കെ ഫ്ലവർ ഇടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ, നമ്മൾ ആരെയും ഇതാക്കി പറഞ്ഞതല്ല കേട്ടോ. അതൊന്ന് കാരണം നമ്മുടെ കണ്ടില്ലേ ഇത്ര ഈ ഒരു ഞാനിപ്പോൾ ഈ വെറൈറ്റീസൊക്കെ വെച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയും ക്വീൻ ലീഫ് ചെറിയൊരു മൂന്നോ നാലോ ലീഫിൽ തന്നെ നമുക്ക് ബഡ് വന്നു. ഞാനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ്, 1000-നടുത്ത് റേറ്റ് കൊടുത്തിട്ടാണ് ഈ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ വിലയ്ക്കൊക്കെ കിട്ടുമ്പോൾ അതൊന്ന് കറക്റ്റ് ഫ്ലവർ പിക്കും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്താ പറയുക, കാരണം എല്ലാ പുതിയ വെറൈറ്റീസിൻ്റെയൊക്കെ ട്യൂബർ നല്ല റേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ടാണ് വാങ്ങിയത്. ഞാനെന്ന് തന്നെയല്ല, നമ്മൾ എന്താ പറയുക, നമുക്ക് പുതിയ വെറൈറ്റീസ് മിക്ക നമ്മളിങ്ങനെ ഓരോരുത്തർ പലരോടും അങ്ങനെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് എല്ലാം പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിക്കുന്നത്. പലരിടത്തും ഇങ്ങനെ ഒരുപാട് ഹൈബ്രിഡൈസർമാരുടെ കയ്യിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആദ്യം പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഏത് സമയത്താണ് ഒരു വെറൈറ്റി ഇറങ്ങിയെന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ വെറൈറ്റീസിൻ്റെ ട്യൂബറൊക്കെ ആവേണ്ട സമയമായോ, ഫ്ലവർ ആവേണ്ട ഇതായോ, അതിന് ആ റേറ്റൊക്കെ എത്രയൊക്കെയുണ്ട്, എത്ര എന്താ പറയുക, ഓരോ വെറൈറ്റീസ് ഇറങ്ങുമ്പോഴും അതിൻ്റെ ട്യൂബറിൻ്റെ അവൈലബിലിറ്റി കൂടുന്നതിനനുസരിച്ചിട്ടാണ് ആ ഒരു ട്യൂബറിൻ്റെ റേറ്റ് കുറയലും കൂടലും ഒക്കെ. കാരണം കൂടുതലായിട്ട് കിട്ടി തുടങ്ങുമ്പോഴാണ് ട്യൂബറിൻ്റെ റേറ്റ് കുറയുക. ഇപ്പോൾ പഴയ വെറൈറ്റീസിനൊക്കെ മിക്കതും നല്ല റേറ്റ് കുറവിലൊക്കെ കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആളുകളുടെ കയ്യിലായി അത്രയും കൂടുതലായി കഴിയുമ്പോഴാണ് ആ ഒരു വളരെ റേറ്റ് കുറവിന് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച ആയപ്പോഴേക്കും ദാ ഇത്ര ഇതൊക്കെ കണ്ടില്ലേ, ഇത് ഇത്രയും കുഞ്ഞ് ഇത്രയും ചെറിയ ഇത്രയും ലീഫിൽ തന്നെ നിങ്ങൾക്ക് ബഡ് വരുന്നുണ്ടോയെന്ന് നോക്കാം കേട്ടോ. കാരണം അത്ര നല്ല ട്രോപ്പിക്കലായിട്ടുള്ള അത്രയും നല്ല വെറൈറ്റിയാണ് ഇതൊക്കെ. ഈ പുതിയ വെറൈറ്റീസൊക്കെ തന്നെ വെച്ച് രണ്ടാഴ്ച ഇതൊക്കെ ഞാൻ വേറൊരു റീപ്പോർട്ട് ചെയ്ത ഒരു പാത്രത്തിൽ തന്നെ ഇങ്ങോട്ട് വെക്കാൻ മണ്ണ് കയറ്റിക്കൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് റീയൂസ് ചെയ്തതാണ് കേട്ടോ. വേറെ മുന്നത്തെ ഇത് തന്നെ മണ്ണ് തന്നെ യൂസ് ചെയ്തതാണ്. അയ്യോ, വെള്ളം നിറഞ്ഞു പോയി, അതൊന്ന് മാറ്റിയിടട്ടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക രണ്ടാഴ്ചയൊക്കെ പിടിച്ചതെന്ന് തോന്നുന്നു. അല്ല, ഈ ലീഫുകളൊക്കെ ഇത്ര ഉള്ളൂന്ന് തോന്നുന്നു കേട്ടോ. വീണ്ടും മണ്ണിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത്രയും കുഞ്ഞു കൊയിൻ ലീഫുകളും ഒരു 3-4 ലീഫിൽ തന്നെ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റീസുകളൊക്കെ അത്രയും നല്ല വെറൈറ്റീസാണെന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അത്രയും നല്ല അടിപൊളി വെറൈറ്റീസാണ്, അത്രയും നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. കാരണം അത്ര അത്ര നല്ല വെറൈറ്റീസാണ് കേട്ടോ ഒക്കെ. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇറങ്ങുന്ന ദക്ഷ, പിന്നെ ഇതാ പേരെടുത്ത് പറയണില്ല, കാരണം എൻ്റെ എല്ലാത്തിലും ഇപ്പോൾ ഗ്രീൻ റൈമൊക്കെ ഇമ്പോർട്ടഡ് ആണ്. പക്ഷെ പെട്ടെന്ന് തന്നെ ഫ്ലവർ വന്നു. അതുപോലെ ഗരുഡ, അതൊക്കെ എനിക്ക് രണ്ടാഴ്ചയ്ക്ക് തന്നെ ബഡ് വന്നു കേട്ടോ. ചെറിയ കുറച്ച് ഈ കോയിൻ ലീഫിൽ തന്നെ നമുക്ക് ബഡ് വന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താ, ഞാനിപ്പോൾ ഇങ്ങോട്ട് മുകളിലേക്ക് വന്നത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ പുതിയ വെറൈറ്റീസിൻ്റെയൊക്കെ ഫ്ലവർ ആയത് ബഡായതൊന്ന് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഇനി ഫ്ലവർ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗരുഡ മുന്നേ എനിക്ക് ഒരു ഫ്ലവർ ഇട്ടായിരുന്നു, അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ മുഞ്ഞയുടെ ശല്യമുണ്ട്. അപ്പോൾ അത് എത്രത്തോളം മുന്നേ നമുക്ക് ആ ഒരു എന്താ പറയുക ബഡ് തരുന്നെന്ന് എനിക്കറിയില്ല. എന്തായാലും വിരിയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും പുതിയതായാലും പഴയതായാലും വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉറപ്പാണ് നിങ്ങളുടെ ഗാർഡൻ കളർഫുള്ളായിട്ട് നല്ല ഭംഗിയിൽ നിറയെ തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഗാർഡൻ അടിപൊളിയാക്കും കേട്ടോ. അപ്പോൾ ഇതിന് പുതിയ വെറൈറ്റീസ് തന്നെ വാങ്ങണമെന്നില്ല, പഴയ വെറൈറ്റീസ് ആയാലും അടിപൊളിയാണ്. വൈറ്റ് പിയോണിയൊക്കെ ഒത്തിരി പഴയ വെറൈറ്റീസാണ്, പക്ഷേ ഇപ്പോഴും ഒട്ടും ഡിമാൻഡ് ഒട്ടും കുറയാതെ നിൽക്കുന്ന വെറൈറ്റീസാണ് വൈറ്റ് പിയോണി, പിങ്ക് ക്ലൗഡ്, അതുപോലെ തന്നെ കർണ, അങ്ങനെ അങ്ങനെ ഒത്തിരി പേരെടുത്ത് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി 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 ഉണ്ട്. അതൊക്കെ മുന്നത്തെ വളരെ കാലം മുന്നേ ഇറങ്ങിയ വെറൈറ്റീസ് ആണെങ്കിൽ പോലും ഇപ്പോഴും ഒട്ടും ഡിമാൻഡ് കുറയാണ്ട് നിൽക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഒത്തിരി ഒന്നിലധികം പൂക്കൾ ഒന്നിച്ചുണ്ടാവും. നല്ല രീതിയിൽ തന്നെ പോട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ അവരെ നോക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ മുന്നത്തെ പോട്ടിൽ തന്നെയും പിന്നെ വളം വയ്ക്കാനൊന്നും എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടും അവർ ഇത്രയും പൂക്കൾ എനിക്ക് തരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് അവരെ നോക്കി കഴിഞ്ഞാൽ എത്രത്തോളം ഫ്ലവർ കിട്ടുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുകളിൽ ഇത്ര ഉള്ളൂ കേട്ടോ. ഇനി താഴെയുണ്ട്, അവിടെയും ഇഷ്ടംപോലെ ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ലീഫുകൾക്കൊക്കെ ചെറിയ മൊസൈക്ക് രോഗം എല്ലാ ലീഫുകളും വെക്കുന്നതിലാണ് കൂടുതലും വരാം. മുകളിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലാന്ന് തോന്നണം. അപ്പോൾ ഒന്ന് വയ്യായികയൊക്കെ മാറിയിട്ടൊക്കെ ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചു. ഓരോ ദിവസം നമ്മൾ ഓരോ ഞായറാഴ്ച ഒഴിവ് ദിവസം കിട്ടുമ്പോഴും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും ഇന്നത്തെ ദിവസം ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊന്ന് വിചാരിക്കും, ദൈവം മറ്റൊന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും എപ്പോഴും നടക്കണമെന്ന്, അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും നടക്കണമെന്നില്ല. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചുമ്മാ ഒരു വീഡിയോ ഇവിടെ വന്നപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി നിങ്ങളോടൊക്കെ സംസാരിച്ചിട്ട്. ഇനി താഴത്തെ ഗാർഡൻ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി നിർത്താണ്. ഇനി വെള്ളം ഒഴിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയം വൈകും. വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.